ലോകം മുഴുവൻ സഞ്ചരിക്കാൻ ആഗ്രഹിക്കാത്തവർ വിരളമായിരിക്കും. എന്നാൽ ഓരോ രാജ്യത്തും പോകാനുള്ള വിസ നടപടികളും പേപ്പർ വർക്കുകളുമാണ് ആളുകളെ ആ ആഗ്രഹത്തിൽ നിന്ന് പലപ്പോഴും പിന്നോട്ടടിപ്പിക്കുന്നത്. അങ്ങനെ കടുത്ത നിയന്ത്രണങ്ങളില്ലാത്ത രാജ്യങ്ങളുമുണ്ട്. അവിടെയാണ് ആ രാജ്യങ്ങളുടെ പാസ്പോർട്ടിന്റെ മൂല്യം മനസ്സിലാക്കാൻ സാധിക്കുക. 2025-ൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് എന്ന പദവി ഒറ്റയ്ക്ക് സ്വന്തമാക്കിയിരിക്കുകയാണ് അയർലൻഡ്. Nomad passport index പുറത്തുവിട്ട 2025-ലെ പട്ടിക പ്രകാരമാണ് ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങളെയും പിന്തള്ളി ഐറിഷ് പാസ്പോർട്ട് ഈ നേട്ടം കൈവരിച്ചത്. പട്ടികയിൽ സ്വിറ്റ്സർലൻഡാണ് രണ്ടാം സ്ഥാനത്ത്, ഗ്രീസ് മൂന്നാമതുമുണ്ട്. പോർച്ചുഗൽ നാലാം സ്ഥാനത്തും മാൾട്ടയാണ് അഞ്ചാം സ്ഥാനത്ത്. Italy, Luxembourg, Finland, Norway, UAE എന്നീ രാജ്യങ്ങളാണ് ആദ്യ 10-ൽ ഇടം പിടിച്ചത്. പട്ടികയിലെ ആദ്യ 9 യൂറോപ്യൻ രാജ്യങ്ങളാണ്. പട്ടികയിൽ ഇതാദ്യമായാണ് അയർലൻഡ് ഒറ്റയ്ക്കൊന്നാം സ്ഥാനം നേടുന്നത്. 2020-ൽ ലക്സംബർഗ്, സ്വീഡൻ എന്നിവയുമായി അയർലൻഡ് ഒന്നാം സ്ഥാനം പങ്കിട്ടിരുന്നു. വിസ ഫ്രീ യാത്ര, ടാക്സേഷൻ, ആഗോളമായി രാജ്യത്തിനുള്ള പ്രതിച്ഛായ, ഇരട്ട പൗരത്വത്തിനുള്ള സൗകര്യം, വ്യക്തി സ്വാതന്ത്ര്യം എന്നിവയാണ് ലോകത്തിലെ മികച്ച പാസ്പോർട്ടിനുള്ള മാനദണ്ഡമായി കണക്കാക്കുന്നത്. 109 പോയിന്റാണ് അയർലൻഡിന് ലഭിച്ചത്. 199 രാജ്യങ്ങളുള്ള പട്ടികയിൽ ഇന്ത്യ പട്ടികയിൽ 148-ാം സ്ഥാനത്താണ്. 47.5 ഇന്ത്യയുടെ സ്കോർ. UK 21-ാം സ്ഥാനത്താണ്. US-ന് പട്ടികയിൽ 45-ാം സ്ഥാനവും ലഭിച്ചു.